നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസമായി നിരവധി ആരോപണങ്ങളാണ് രാഹുൽ ഗാന്ധിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും എതിരായിട്ട് വന്നിരിക്കുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധിയോ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോ എന്തിന് കോൺഗ്രസ് പാർട്ടി പോലും ഇതിനൊന്നും യാതൊരു മറുപടിയും കൊടുക്കുന്നില്ല, യാതൊരു പ്രതികരണവും അവർ നടത്തുന്നില്ല. എന്നാൽ ഏതെങ്കിലും വിദേശ മാധ്യമമോ അല്ലെങ്കിൽ അല്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റാത്ത ഏതെങ്കിലും ആളുകളോ നരേന്ദ്രമോദിയെ പറ്റിയോ ബി ജെ പിയെ പറ്റിയോ എന്തെങ്കിലുമൊക്കെ പരാമർശങ്ങളോ ആക്ഷേപങ്ങളോ നടത്തിയാൽ അതിൻ്റെ ചുവട് പിടിച്ചു പോലും പാർലമെൻറ്റിൽ പോലും ആരോപണം ഉന്നയിക്കാൻ മടിക്കാത്ത വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിക്കെതിരെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അതീവ ഗൗരവമുള്ള പല ആരോപണങ്ങളും ഉയർന്നു വരുന്നത്. എന്നിട്ടും ഇവർ നിശബ്ദരായിരിക്കുന്നതിൻ്റെ അർത്ഥം അതൊക്കെ ശരിയാണെന്നാണോ? രാഹുൽ ഗാന്ധി ഒരു അഫ്ഗാൻ മുസ്ലിം വനിതയെ പ്രണയിച്ചു, ക്രിസ്ത്യനായി മതം മാറ്റിയതിനു ശേഷം ഉപേക്ഷിച്ചു എന്ന തരത്തിൽ വരെ ചില ആരോപണങ്ങൾ വരുന്നു. തുടർന്ന് കൊളംബിയയിലെ മയക്കുമരുന്ന് കള്ളക്കടത്ത് നേതാവിൻ്റെ മകളുമായി പ്രണയത്തിലായി. ഇവർ രണ്ടുപേരെയും ബോസ്റ്റൺ എയർപോർട്ടിൽ വെച്ച് ഒരു ലക്ഷത്തി അറുപതിനായിരം ഡോളർ അടങ്ങുന്ന ബാഗുമായി അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്തയും വന്നു. ഇവർ കേരളത്തിലും ലക്ഷദ്വീപിലും വന്ന് അവധിക്കാലം ആഘോഷിച്ചിരുന്നു. ഈ വാർത്ത ഞാൻ ഇപ്പോൾ ഈ ഈ കേട്ടിട്ടുള്ള ആരോപണം ഞാനും എൻ്റെ ഓർമ്മയിലുമുണ്ട്. ഇവിടെ കുമരകത്ത് വന്നിട്ടുണ്ട്. അന്ന് കൊളംബിയക്കാരിയായിട്ടുള്ള ഒരു ഗേൾ ഫ്രണ്ടുമായിട്ട് വന്ന വന്ന കാര്യങ്ങൾ ഇവിടെയുള്ള മുഖ്യധാര മാധ്യമങ്ങൾ അന്ന് പ്രസിദ്ധീകരിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. ഇനി അടുത്തത്, ഈ രഹസ്യബന്ധത്തിൽ രാഹുൽ ഗാന്ധിക്ക് രണ്ട് മക്കളുണ്ട് എന്ന തരത്തിൽ ഒരു വിദേശ മാധ്യമം തന്നെ ഈ അടുത്ത കാലത്ത് വാർത്ത കൊടുത്തിരുന്നു. അടുത്ത മറ്റൊരു വിവാദമെന്നത് അല്ലെങ്കിൽ ഒരു ആരോപണമെന്നത് അത് അതീവ ഗുരുതരമാണ്. രാഹുൽ ഗാന്ധിയുടെ പിതാവ് രാജീവ് ഗാന്ധി ശ്രീപെരുമ്പത്തൂരിൽ കൊല്ലപ്പെട്ടപ്പോൾ അന്ന് കൊല്ലപ്പെട്ടത് രാജീവ് ഗാന്ധിയാണ് എന്ന് ഉറപ്പിക്കാൻ അന്വേഷണ വിധേയമായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഡി എൻ എ പരിശോധിക്കൊണ്ട് പരിശോധിക്കേണ്ടതുണ്ടായിരുന്നു. അതിനായിട്ട് ഡി എൻ എ എടുക്കാൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധിയുടെ രക്തസാമ്പിളല്ല എടുത്തത്, പകരം പ്രിയങ്കയുടെ ആയിരുന്നു. രാഹുൽ ഗാന്ധിയുടെ എടുക്കണ്ട എന്ന് സോണിയാഗാന്ധി പറഞ്ഞു എന്ന തരത്തിൽ വരെ ആരോപണങ്ങളുണ്ടായിരുന്നു. ഇതിനും കോൺഗ്രസോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലുമോ ഇതുവരെയും യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല. അടുത്തത്, സോണിയാഗാന്ധി കേംബ്രിഡ്ജിൽ പഠിച്ചു എന്നത് കള്ളമാണ്. അവർ കോളേജിൽ പോലും പോയിട്ടില്ല. അവർ പഠിച്ചത് ഗീവാനയിലുള്ള മരിയ ഒസിലിയാട്രീസ് എന്ന ഒരു കത്തോലിക്ക സെമിനാരിയിലാണ്. രാജീവ് ഗാന്ധിയുമായി അടുപ്പത്തിലാകുമ്പോൾ സോണിയാഗാന്ധി മറ്റൊരു ഇറ്റാലിയൻ ഫുട്ബോൾ കളിക്കാരനുമായി ബന്ധം പുലർത്തിയിരുന്നു. സോണിയയുടെ വീട്ടുകാർ പോലും അംഗീകരിച്ചിരുന്ന ആ ബന്ധം രാജീവിനെ കണ്ടതോടെ ഉപേക്ഷിക്കുകയായിരുന്നു. സോണിയാഗാന്ധി ചെറുപ്പകാലം ചെലവഴിച്ച ഇറ്റലിയിലെ ഒബ്രസാനോ എന്ന സ്ഥലം ഇപ്പോൾ പുരാതന വിഗ്രഹ കള്ളക്കടത്തുകാരുടെ കള്ളക്കടത്തിൻ്റെ ഇട ഇടനിലക്കാരുടെ താവളമാണ്. ഈ ഒബ്രസാനിയോയിൽ സോണിയാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ വാങ്ങിയ ഒരു ലക്ഷറി മാളികയുണ്ട്. അതിൻ്റെ നടുത്തളത്തിൽ സാമാന്യം വലിയൊരു പുരാതന നടരാജ വിഗ്രഹമുണ്ട്. അതെവിടെ നിന്ന് വന്നു? രാഹുൽ ഗാന്ധി എന്തിനാണ് സ്വന്തം സെക്യൂരിറ്റി കവർ പോലും ഉപേക്ഷിച്ച് മ്യാൻമറിലെ the garden guest house എന്ന ലോഡ്ജിൽ പോകുന്നത്?
രാഹുൽ ഗാന്ധി സന്ദർശിക്കുമ്പോൾ എന്തിനാണ് അവർ C C T V switch off ചെയ്യുന്നത്? ഇതേ ഗാർഡൻ ഗസ്റ്റ് ഹൗസിൽ ദാവൂദ് ഇബ്രാഹിമിൻ്റെ കിങ്കരന്മാരും പാക് ചാരസംഘടനയിലെ പ്രമുഖരും കൂടെ നിത്യ സന്ദർശകരാണെന്ന് ജനം ഒരു കാലത്തും തിരിച്ചറിയില്ല എന്ന് കരുതിയുകൊണ്ടാണോ? നിയമപ്രകാരം ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിക്കാതെ ഇതര രാജ്യങ്ങളിൽ പൗരത്വം സ്വീകരിക്കാൻ സാധിക്കില്ല എന്നിരിക്കെ രാഹുൽ ഗാന്ധിക്ക് എങ്ങനെ ബ്രിട്ടീഷ് പൗരത്വം ലഭിച്ചു? സ്പാനിഷ് നടി നതാലിയ റാമോസിനെ രാഹുൽ ഗാന്ധി അന്താരാഷ്ട്ര വൻ തോക്കുകളുമായി ബന്ധം സ്ഥാപിക്കാനുള്ള ഉപകരണമായി ഉപയോഗിക്കുന്നു. കുറച്ചു കാലം മുന്നേ ഒരു രാത്രിയിൽ നൈറ്റ് ക്ലബിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം കണ്ട ചൈനീസ് യുവതി ആര്? രാഹുലിനെതിരെ ഉയർന്ന സുകന്യാദേവി ബലാത്സംഗ ആരോപണം തെളിവുകളുടെ അഭാവത്തിൽ സുപ്രീം കോടതി തള്ളിയിരുന്നു. എന്നാൽ ഈ കേസ് വന്നതിൻ്റെ പിറകെ സുകന്യാദേവിയും കുടുംബവും ഉൾപ്പെടെ ആറുപേർ എങ്ങനെ അപ്രത്യക്ഷമായി? ബംഗ്ലാദേശിൽ നിഷ്ഠൂരമായ നരമേധം നടത്തുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി നേതാക്കളുമായി ലണ്ടനിൽ നടത്തിയ രഹസ്യസന്ധിയിലെ ധാരണ മൂലമാണോ രാഹുൽ ഗാന്ധി ബംഗ്ലാദേശ് വിഷയത്തിൽ ഒരക്ഷരം മിണ്ടാത്തത്? ആണെങ്കിൽ ഈ നിശബ്ദതയ്ക്ക് അവരിൽ നിന്ന് ലഭിക്കുന്ന പ്രതിഫലം എന്താണ്? ആരോപണങ്ങൾ തീരുന്നില്ല, അനുദിനം പുതിയവ വന്നുകൊണ്ടിരിക്കുന്നു. ആരോപണങ്ങളെ ശരിവെക്കുന്ന പല തെളിവുകളും ചിത്രങ്ങളായും പത്രക്കട്ടിങ്ങുകളായും ഒക്കെ പ്രചരിക്കുന്നു. എന്നിട്ടും തുടരുന്ന ദുരൂഹമായ മൗനം സമ്മതമെന്നല്ലാതെ മറ്റെന്തായിട്ടാണ് മനസ്സിലാക്കേണ്ടത്? പ്രതികരിച്ചാൽ കൂടുതൽ ചർച്ചയാകുമെന്ന ഭയമല്ലാതെ വേറെന്ത് കാരണമായിരിക്കും ഈ മൗനത്തിന് പിറകിൽ? ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ മാധ്യമ മാധ്യമങ്ങളിലടക്കം വലിയ ആരോപണങ്ങളും വലിയ ഗൂഢാലോചനയൊക്കെ ആയിട്ട് രാഹുൽ ഗാന്ധി നടത്തിയ ഗൂഢാലോചനയൊക്കെ ആയിട്ട് അവതരിപ്പിക്കപ്പെട്ട കാര്യങ്ങളാണ്. അല്ലാതെ എൻ്റെ ബോധ്യത്തിൽ നിന്ന് ഞാൻ പറഞ്ഞതല്ല. പക്ഷേ ഇതിനൊന്നും ഏതെങ്കിലും ഒരു കോൺഗ്രസ് വക്താവോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയോട് ബന്ധപ്പെട്ട ആരെങ്കിലുമോ ഒരു മറുപടിയും കൊടുക്കുന്നത് കണ്ടിട്ടില്ല. എന്നാൽ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം നരേന്ദ്രമോദിയും ബി ജെ പിയും മറുപടി പറയണം എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്നവർ ഇത്തരം ആരോപണങ്ങൾ അവർക്ക് നേരെ വരുമ്പോഴുള്ള ആ മൗനത്തിന് പിന്നിൽ എന്താണ് എന്ന് സാമാന്യ ജനത്തിന് അറിഞ്ഞാൽ നന്നായിരിക്കുമെന്നേ തൽക്കാലം പറയുന്നുള്ളൂ.